ഇന്റർനെറ്റ് cookies ഗൂഗിൾ ഒഴിവാക്കാൻ ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നാല് മുതൽ ക്രോമിൽ തേർഡ് പാർട്ടി കുക്കീസിന് വിലക്ക് ഏർപ്പെടുത്തുമെന്നാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ബ്രൗസറുകൾ വഴി ഓരോ വെബ്സൈറ്റ് സന്ദർശിക്കുമ്പോഴും ആ വെബ്സൈറ്റുകൾ ബ്രൗസറിൽ ഡേറ്റ കളക്ട് ചെയ്യാറുണ്ട്. ഇതിനെയാണ് നമ്മൾ കുക്കീസ് എന്ന് പറയുന്നത്. കുക്കീസ് ഉപയോഗിച്ചാണ് ഉപയോക്താക്കളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ഒരു പരിധിവരെ സൈറ്റുകൾ തിരിച്ചറിയുന്നത്. പരസ്യങ്ങൾ പ്രദർശിപ്പിക്കാനും ഉപയോഗിക്കുന്നത് കുക്കീസ് തന്നെയാണ്. ഉപഭോക്താവിന്റെ ബ്രൗസിംഗ് ഹിസ്റ്ററി, ലൊക്കേഷൻ, ഉപകരണം സംബന്ധിച്ച വിവരങ്ങൾ പുറത്താകാനും ബ്രൗസറിന്റെ പ്രവർത്തന വേഗം കുറയാനും കുക്കീസ് കാരണമാകാറുണ്ട്. സൈബർ ആക്രമണങ്ങൾക്കും കുക്കീസ് സഹായിക്കപ്പെടാറുണ്ട്. ഇത്തരം കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലോടെ തേർഡ് പാർട്ടി കുക്കീസ് ഒഴിവാക്കാൻ ഗൂഗിൾ ശ്രമം നടത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ കുക്കീസ് ഉപയോഗിച്ചുകൊണ്ടുള്ള പരസ്യ വിതരണ രീതികളും ട്രാക്കിങ്ങും അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഗൂഗിൾ ആരംഭിച്ചിരുന്നു എന്നാണ് സൂചന. കുക്കീസിന് പകരം മറ്റ് സംവിധാനങ്ങൾ അവതരിപ്പിക്കാനുള്ള ശ്രമം കമ്പനി നടത്തുന്നുമുണ്ട്. അതിനു മുന്നോടിയായാണ് ഫെഡറേറ്റഡ് ലേണിംഗ് ഓഫ് കൊഹേർട്സ് എന്ന ഫ്ലോക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവതരിപ്പിക്കപ്പെട്ടത്. സ്വകാര്യത സംബന്ധിച്ച ആശങ്കകളുമായാണ് അത് ഒഴിവാക്കിയത്. ആഡ് ടോപ്പിക്സ് എന്ന രീതി പരസ്യങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നതുമായി കൊണ്ടുവന്നത് അതിനുശേഷമാണ്. ഇതുമായി ക്രോമിന്റെ അടുത്തുള്ള ബ്രൗസിംഗ് ഹിസ്റ്ററി പരിശോധിച്ച് ഉപയോക്താവിന്റെ ഇഷ്ട വിഷയങ്ങൾ തീരുമാനിക്കും. ഫ്ലോക്കിന് സമാനമായി തൽപര വിഷയങ്ങളുടെ ഒരു പട്ടികയാണ് ഇതുണ്ടാക്കുന്നത്. ട്രാക്കിംഗ് പ്രൊട്ടക്ഷൻ എന്ന പുതിയ ഫീച്ചറിലൂടെയാണ് തേർഡ് പാർട്ടി കുക്കീസിനെ ഗൂഗിൾ ക്രോം തടയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നാലിന് ക്രോമിന്റെ Windows, Linux, Mac, Android, I O S വെർഷനുകളിലെ ആഗോള ഉപയോക്താക്കളിൽ ഏകദേശം ഒരു ശതമാനത്തിന് ഈ ഫീച്ചർ ലഭ്യമാകുമെന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം പകുതിയോടെ എല്ലാ ക്രോം ഉപയോക്താക്കളിലേക്കും ട്രാക്കിംഗ് പ്രൊട്ടക്ഷൻ ഫീച്ചർ എത്തിക്കാനാണ് ഗൂഗിളിന്റെ പദ്ധതി. ചില വെബ്സൈറ്റുകളിൽ ഇത് പ്രവർത്തിക്കില്ല. അത്തരം സാഹചര്യങ്ങളിൽ തേർഡ് പാർട്ടി കുക്കീസ് താൽക്കാലികമായി തിരികെ കൊണ്ടുവരാൻ അനുവദിക്കുമെന്നാണ് ഗൂഗിൾ പറയുന്നത്.